Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കൊപ്പവും ചോറിനൊപ്പവും കഴിക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു പരിപ്പ് കറിയാണ്. Welcome to the video.
Parippu curry തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ടൂർ ഡാൽ അല്ലെങ്കിൽ തുവരപ്പരിപ്പ് 1 കപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി കഷ്ണങ്ങളാക്കിയത്, 3 പച്ചമുളക് നെറുകെ കീറിയത്, 5 അല്ലി വെളുത്തുള്ളി, 1 കപ്പ് പരിപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 3 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് 5 ഫിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. 5 ഫിസിൽ കേട്ട് തീ ഓഫ് ചെയ്ത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത് ഇതിലേക്കിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ബ്രൗൺ കളറാകുന്നത് വരെ തീ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. താളിച്ചത് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഉടനെ ഇളക്കി കൊടുക്കരുത്. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് താളിച്ചൊഴിച്ചതിൻ്റെ ഫ്ലേവറെല്ലാം പരിപ്പിലേക്ക് ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. താളിച്ചൊഴിച്ച് കഴിഞ്ഞ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് കറി ഒന്ന് ഇളക്കി കൊടുക്കാം.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് പരിപ്പ് കറി. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.